സുരേഷ് ഗോപിയുടെ സന്ദർശനത്തിൽ രാഷ്ട്രീയമില്ലെന്ന് ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ. സുരേഷ് ഗോപിയുമായി വർഷങ്ങളായുള്ള ബന്ധമാണ്. സുരേഷ് ഗോപിക്ക് നല്ല ഗുണങ്ങളുണ്ട്. പാവങ്ങളോട് ഏറെ കരുണ കാണിക്കുന്നയാൾ മന്ത്രിസ്ഥാനത്തും ശോഭിക്കുമെന്നും ശാരദ ടീച്ചർ മാധ്യമങ്ങളോട് പറഞ്ഞു.
സുരേഷ് ഗോപി തന്നെ കാണാൻ വരുന്നതിൽ രാഷ്ട്രീയമായ ഒരു ലക്ഷ്യവുമില്ലെന്ന് ഇ കെ നായനാരുടെ ഭാര്യ ശാരദ ടീച്ചർ പറഞ്ഞു. സുരേഷ് ഗോപിയുമായി വർഷങ്ങളായുള്ള ബന്ധമാണ്. ഇ കെ നായനാരുമായും അദ്ദേഹത്തിന് ആത്മബന്ധമാണ് ഉണ്ടായിരുന്നത്. സഖാവുമായുള്ള ബന്ധമാണ് ഇപ്പോഴും തുടരുന്നത്.
സുരേഷ് ഗോപി ഞാൻ കണ്ടത്, എന്നോട് പറഞ്ഞത് പിന്നെ അമ്മ ഞാൻ പല മുഖ്യമന്ത്രിയായിട്ടും, പക്ഷേ ഞാൻ അങ്ങനെ ആരും മുഖ്യമന്ത്രിൻ്റെ അടുത്ത് പോയി ആരുമായിട്ട് അങ്ങനെ അടുത്ത് ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷെ അതുമാതിരിയല്ല അച്ഛനാ പറയുക ഈ സഖാവിനെ, അച്ഛൻ്റെ ഒരു സ്വഭാവം പ്രത്യേകതരാണ്. അതുകൊണ്ട് ഞാൻ അച്ഛനെ ഏറ്റവും ബഹുമാനിക്കുന്നു, സ്നേഹിക്കുന്നു. അതാണ് അതിൽ ഒരു വ്യക്തിത്വം.
സുരേഷ് ഗോപിക്ക് നല്ല ഗുണങ്ങളുണ്ട്. പാവങ്ങളോട് ഏറെ കരുണ കാണിക്കുന്നയാൾ മന്ത്രിസ്ഥാനത്തും ശോഭിക്കുമെന്നും ശാരദ ടീച്ചർ.
പാവങ്ങൾക്ക് ഒരുപാട് സഹായം ചെയ്യുന്നുണ്ട് സുരേഷ് ഗോപി. പക്ഷേ എൻ്റെ സഖാവിന് ജീവ മരണം വരെയും എന്താ പാവങ്ങൾക്ക് എന്ത് കിട്ടും? ഒരു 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 ഒന്ന് പാസ്സാക്കിയാൽ, ഒരു നിയമം പാസ്സാക്കിയാൽ ആദ്യം ഇവരോട് ചോദിക്കുന്നത് എന്താ, ഈ ഇത് ഈ ഈ നിയമം പാസ്സായാൽ പിന്നെ നമ്മുടെ പാവങ്ങൾക്ക് എന്ത് കിട്ടും? അത് ഞാൻ കേൾക്കുന്നതാണ്, അതുകൊണ്ട് പറയുന്നതാണ് ഇത് ടി വിയിലെല്ലാം. അപ്പോൾ ഇതുകൊണ്ട് എന്ത് കിട്ടും അതാ ചോദിക്കുക. ആ അതുപോലെ അല്ല, സുരേഷ് ഗോപി പാവങ്ങൾക്ക് ഒരുപാട് ചെയ്യുന്നുണ്ട്. സുരേഷ് ഗോപി വേറൊരു തരം. സുരേഷ് ഗോപി സിനിമാ നടൻ, പിന്നെ രാഷ്ട്രീയം വേറെ. പക്ഷേ എൻ്റെ സഖാവിന് മുഖ്യമന്ത്രി. അപ്പോൾ ആ മുഖ്യമന്ത്രി ചെയ്യുന്നതല്ല സഖ പിന്നെ പക്ഷെ ഇയാൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്.
മുമ്പും പലതവണ ഇവിടെ വന്നിട്ടുണ്ട്. സഖാവിന്റെ രാഷ്ട്രീയത്തിന് പോറലേൽക്കുന്ന ഒരു കാര്യവും തന്റെയോ മക്കളുടെയോ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്നും ശാരദ ടീച്ചർ പറഞ്ഞു. News bureau, Kannur.